നല്ല ചൂട് ചോറും ചേമ്പിൻ തണ്ട് തീയലും അടിപൊളിയല്ലേ?
ഇതാണ് നമ്മുടെ നീല ചീരച്ചേമ്പ്. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സ്കിൻ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം.
കഷ്ണങ്ങളായി മുറിച്ച് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി.
മൺചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചേമ്പ് ഇട്ട് കൊടുക്കാം. ചേമ്പും തട ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. എണ്ണയിൽ തന്നെ ഇത് നല്ല വെന്തോളും. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൊടുക്കാം. ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി. ഇത് തണുത്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. പുളിയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എണ്ണ മേലെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചേമ്പും തട തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.